പ്രിയപ്പെട്ടവരെ, ജ്ഞാനത്തിന്റെ പുസ്തകം 11-ാം അധ്യായം 24-ാം തിരുവചനം, എല്ലാറ്റിനെയും അങ്ങ് സ്നേഹിക്കുന്നു. വചനം കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി, യേശു നിന്നെ സ്നേഹിക്കുന്നു. എല്ലാറ്റിനെയും അങ്ങ് സ്നേഹിക്കുന്നു. വചനം വീണ്ടും നമുക്ക് ഉറപ്പ് നൽകുകയാണ്, അങ്ങ് സൃഷ്ടിച്ച ഒന്നിനെയും അങ്ങ് ദ്വേഷിക്കുന്നില്ല. അനേകം പേരുടെ പരാതിയാണ്, ദൈവത്തിന് എന്നെ ഇഷ്ടമല്ല, ഞാൻ കൊള്ളില്ല, ദൈവം എന്റെ കാര്യത്തിൽ ഇടപെടില്ല. അങ്ങനെ വളരെ നെഗറ്റീവായ നുണചിന്തകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാറുണ്ട്. സ്വയം അംഗീകരിക്കാൻ, ദൈവത്തിന്റെ സ്നേഹം അനുഭവിക്കാൻ, അല്ലെങ്കിൽ ചുറ്റുമുള്ളവരിൽ സ്നേഹമുണ്ട്, കരുതലുണ്ട്, പക്ഷെ അതൊന്നും അനുഭവിക്കാൻ സാധിക്കാത്ത ഒരു അവസ്ഥ. വചനം പറയുകയാണ്, ദൈവം എല്ലാറ്റിനെയും സ്നേഹിക്കുന്നു. അവിടുന്ന് സൃഷ്ടിച്ച ഒന്നിനെയും ദ്വേഷിക്കുന്നില്ല. ദ്വേഷിക്കുമായിരുന്നെങ്കിൽ സൃഷ്ടിക്കുകയില്ലായിരുന്നു. ദൈവമാണ് നിന്നെ സൃഷ്ടിച്ചതെങ്കിൽ ആ ദൈവത്തിന് നിന്നോട് സ്നേഹമുണ്ട്, നിന്നോട് കരുതലുണ്ട്, നിന്നെ വലിയ ഇഷ്ടമാണ്. യെശയ്യാ പ്രവചനം 43-ാം അധ്യായം അതിന്റെ 4 മുതലുള്ള തിരുവചനങ്ങൾ, ഞാൻ നിന്റെ ദൈവമായ കർത്താവും രക്ഷകനും ഇസ്രായേലിന്റെ പരിശുദ്ധനുമാണ്. നിന്റെ മോചനദ്രവ്യമായി ഈജിപ്തും നിനക്ക് പകരമായി എത്യോപ്യയും സേബായും ഞാൻ കൊടുത്തു. നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനുമായതുകൊണ്ട് നിനക്ക് പകരമായി മനുഷ്യരെയും നിന്റെ ജീവന് പകരമായി ജനതകളെയും ഞാൻ നൽകും. പ്രിയപ്പെട്ടവരെ, നീ വിലപ്പെട്ട വ്യക്തിയാണ്, നീ വിലയുള്ള വ്യക്തിയാണ്. നീ ദൈവത്തിന്റെ സന്നിധിയിൽ ദൈവം വളരെ ഗൗരവത്തോടെ സ്നേഹത്തോടെ പരിഗണിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഈശോ നിനക്ക് വേണ്ടി കുരിശിൽ മരിച്ചത്. ഇന്ന് ഈ വചനം കേൾക്കുന്ന നിങ്ങൾ ഏതെങ്കിലും നെഗറ്റീവ് ചിന്തകളിലൂടെ, അപകർഷതയിലൂടെ, നിരാശയിലൂടെ, സ്വയം ശാപവാക്കുകളിലൂടെ, സ്വയം നിന്ദയിലൂടെ, സ്വയം വെറുപ്പിലൂടെ കടന്നു പോവുകയാണെങ്കിൽ ഉള്ളിലേറ്റ് പറയുക, ജ്ഞാനം 11:24 ചേർന്ന്, എന്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നു, എന്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് എന്നെ സൃഷ്ടിച്ചത്, എന്റെ ദൈവത്തിന് ഞാൻ വിലയുള്ള വ്യക്തിയാണ്, വിലപ്പെട്ടവനാണ്, വിലപ്പെട്ടവളാണ്. എന്റെ ദൈവം എന്നെ ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു, എന്നെ കരുതുന്നു, എന്റെ കൂടെ നടക്കുന്നു. എന്റെ ദൈവത്തിന്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ എന്റെ ജീവിതത്തിലെ എല്ലാം അനുഗ്രഹമാക്കാൻ എന്റെ കർത്താവിന് സാധിക്കും. ഇത് നീ ഹൃദയത്തിൽ വിശ്വസിച്ച് അധരം കൊണ്ട് ഏറ്റുപറഞ്ഞാൽ നിന്റെ ജീവിതത്തിലെ വൈഷമ്യമേറിയ എല്ലാ മേഖലകളുടെ മേലും സ്വർഗത്തിന്റെ ഒരു പുതപ്പ് വന്ന് വീഴുന്ന അനുഭവം ഉണ്ടാകും. ഈ സ്വർഗത്തിന്റെ പുതപ്പ് ഇപ്പോൾ അഞ്ചപ്പം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട മകനിൽ, മകളിൽ, കുടുംബത്തിൽ, യുവാവിൽ, യുവതിയിൽ ഈശോയുടെ പരിശുദ്ധ നാമത്തിൽ സംഭവിക്കട്ടെ. സ്വർഗത്തിന്റെ പുതപ്പ് എല്ലാ വിഷമതകളെയും എല്ലാ നൈരാശ്യങ്ങളെയും എല്ലാ നിഷേധാത്മക ചിന്തകളെയും എടുത്തു മാറ്റി സംരക്ഷണവും സ്നേഹവും സൗഖ്യവും നൽകുന്ന സ്വർഗത്തിന്റെ പുതപ്പ് ഈശോയുടെ നാമത്തിൽ വന്ന് വീഴട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.